അടിമാലിയിൽ എട്ട് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ഭക്ഷണം ശ്വാസനാളത്തിൽ കുരുങ്ങിയതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ അടിമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
അടിമാലി കരിങ്കുളത്ത് താമസിച്ചു വരുന്ന ആന്റണി സോജൻ ജീന ദമ്പതികളുടെ മൂത്ത മകൾ ജോയന്നയാണ് മരിച്ചത്. ഭക്ഷണം കഴിച്ച ശേഷം കുട്ടിക്ക് ഛർദിൽ അനുഭവപ്പെട്ടു. തുടർന്ന് കുട്ടിക്ക് ശ്വാസതടസ്സം പോലെ ശാരീരിക അസ്വസ്ഥതയും അനുഭവപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. ഉടൻ കുട്ടിയെ അടിമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഛർദിലിനിടയിൽ ഭക്ഷണം ശ്വാസനാളത്തിൽ കുരുങ്ങിയതാകാം മരണത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മരണകാരണത്തിൽ വ്യക്തത ലഭിക്കും. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരിച്ച ജോയന്ന. News bureau, Adimali.